ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും പവിത്ര സീരിയലിൻ്റെ പ്രൊമോ വീഡിയോയിലോട്ട് സ്വാഗതം. അപ്പോൾ ഇന്നത്തെ എപ്പിസോഡ് തുടങ്ങുന്നത് നമ്മുടെ കമലയും പത്മയായിട്ട് സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ കമല പറയുകയാണ്, ഇങ്ങനത്തെ ഒരു മകളെ അല്ലെങ്കിൽ മരുമകളെ എനിക്ക് കിട്ടിയത് മഹാഭാഗ്യമാണെന്നും വിക്രമിൻ്റെ കാര്യമല്ല അവൾ ശ്രദ്ധിക്കുന്നത്, വീട്ടിലെ എല്ലാവരുടെ കാര്യങ്ങളും അവൾ ശ്രദ്ധിക്കുന്നുണ്ടെന്നും എല്ലാവർക്കും വേണ്ട കാര്യങ്ങൾ അവൾ ചെയ്യുന്നുണ്ടെന്നൊക്കെ പറയുകയാണ്. ഇങ്ങനെയുള്ളൊരു മരുമോളെ ഞാൻ എങ്ങനെയാണ് അടർത്തി മാറ്റുന്നതെന്നൊക്കെ ചോദിക്കുകയാണ്. ഇനി ഞങ്ങളായിട്ട് വേദ ഒരിക്കലും അവിടെ നിന്ന് പറഞ്ഞയക്കില്ല, അവൾക്ക് എപ്പോഴെങ്കിലും ഇഷ്ടമുണ്ടെങ്കിൽ മാത്രം അവൾ അങ്ങോട്ട് വന്നാൽ മതിയെന്ന് കമല പറയുകയാണ്. അപ്പോൾ എന്നിട്ട് പത്മത്തിനോട് പറയുകയാണ്, ഇനി പത്മ ഈ കാര്യം പറഞ്ഞുകൊണ്ട് എൻ്റെ അടുത്തേക്ക് വരരുത് എന്ന് പറഞ്ഞിട്ട് കമല പോവുകയാണ്. അപ്പോൾ പത്മ ഇങ്ങനെ വിഷമിച്ച് നിൽക്കുകയാണ്. അത് കഴിഞ്ഞ് തൊഴിലാളി സംഘടനയുടെ സമരമാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ആ സമയം അവിടെ ശ്രീകാന്ത് വരികയാണ്. അപ്പോൾ ശ്രീകാന്ത് തൻ്റെ ഫാക്ടറിയിൽ തന്നെ കുറച്ച് തൊഴിലാളികളുടെ ഈ സമരത്തിൽ പങ്കെടുപ്പിക്കുകയാണ്. എന്നിട്ട് അവരും മുദ്രാവാക്യങ്ങളൊക്കെ വിളിക്കുകയാണ്. അപ്പോൾ അതിൻ്റെ ഇടയിൽ സംഘർഷങ്ങളുണ്ടാവുകയാണ്. അപ്പോൾ ഒരാൾക്ക് കുത്തേറ്റ് വീഴുകയാണ്. ആ സമയത്ത് ഇൻസ്പെക്ടർ സാബു വണ്ടിയുമായിട്ട് വരികയാണ്. അപ്പോൾ എന്നിട്ട് ഭയങ്കര പ്രശ്നങ്ങളൊക്കെ ആവുകയാണ്. അപ്പോൾ എന്നിട്ട് ആ കുത്തേറ്റ ആളെ വന്നവർ തന്നെ ഒരു ഓട്ടോയിൽ കയറ്റി ഹോസ്പിറ്റലിലോട്ടൊക്കെ കൊണ്ടുപോവുകയാണ്. എന്നിട്ട് വിക്രമിനെ സാബു വണ്ടിയിലോട്ട് കയറ്റുകയാണ്. നീയാണ് എല്ലാത്തിനും കാരണം, നിൻ്റെ നയപരമായ സമരം ഞാൻ ഇന്ന് അവസാനിപ്പിച്ച് തരാമെന്നൊക്കെ പറയുകയാണ്. അപ്പോൾ വിക്രം പറയുകയാണ്, സാർ ഞങ്ങളിവിടെ സമാധാനപരമായിട്ടുള്ള ഒരു സമരമാണ് നയിച്ചു കൊണ്ട് പോകുന്നത്, അതിൻ്റെ ഇടയിൽ ശ്രീകാന്തിൻ്റെ ആൾക്കാരാണ് വന്നതെന്നൊക്കെ പറയുകയാണ്. അപ്പോൾ ഞാൻ അറിഞ്ഞിട്ടില്ല സാറേ, ഇവർ വിക്രം വിളിച്ചിട്ടാണ് അവരൊക്കെ വന്നത്, ഞാൻ ഇതിലൊന്നും ഉൾപ്പെട്ടിട്ടില്ല എന്നൊക്കെ ശ്രീകാന്ത് പറയുകയാണ്. എന്നിട്ട് ഇൻസ്പെക്ടർ സാബുവിനായിട്ട് ശ്രീകാന്ത് പറയുകയാണ്, ഇത്രയും പ്രശ്നങ്ങളൊക്കെ ഉണ്ടായില്ലേ, ഇവരൊക്കെ ഇനി അറസ്റ്റ് ചെയ്ത് കൊണ്ടുപോകും, എനിക്കൊരു സമാധാനം വേണമെന്നൊക്കെ പറയുകയാണ്. അങ്ങനെ വിക്രമിനെ വണ്ടിയിലോട്ട് പിടിച്ച് കയറ്റുകയാണ്. അപ്പോൾ ആ സമയത്ത് ഓട്ടോയിൽ ഒരാൾ വരികയാണ്. അത് മറ്റാരുമല്ല, നമ്മുടെ വേദയാണ്. വേദ വന്നിട്ട് ഇൻസ്പെക്ടർ സാബുവിൻ്റെ കൂടെ ചോദിക്കുകയാണ്, ഇവിടെ എന്തൊക്കെയാണ് പ്രശ്നം, ഇവിടെ സമരമെല്ലാം അലങ്കോലമായെന്നൊക്കെ ചോദിക്കുകയാണ്. അപ്പോൾ അതൊക്കെ തിരക്കാൻ നീ ആരാടിയെന്ന് സാബു ആഞ്ഞടിച്ചുകൊണ്ട് വരികയാണ്. അപ്പോൾ നിർത്തടോ എന്ന് പറഞ്ഞിട്ട് വേദ പറയുകയാണ്, എന്നെ എടീ പൊടിയെന്ന് വിളിക്കില്ല, എന്നെ വക്കീലെന്ന് വിളിച്ചുകൊണ്ട് പറയുകയാണ്, ഇല്ലെങ്കിൽ കേസ് മാറുമെന്നുള്ള രീതിയിലൊക്കെ വേദ സംസാരിക്കുകയാണ്. അപ്പോൾ എന്നിട്ട് എന്താണ് പ്രശ്നമെന്നൊക്കെ വിക്രമിനോട് ചോദിക്കുകയാണ്. അപ്പോൾ വിക്രം നടന്ന കാര്യങ്ങളെല്ലാം പറയുകയാണ്, ഇന്നതുപോലെയാണ്. അപ്പോൾ ശ്രീകാന്തിൻ്റെ ഫാക്ടറിയിലെ കുറച്ച് ആളുകൾ നമ്മുടെ സമരത്തിൽ വന്ന് ജോയിൻ ചെയ്യുകയാണ് ചെയ്തത്. എന്നിട്ട് അവർ തന്നെ പരസ്പരം അങ്ങോട്ട് അടിപിടി ഉണ്ടാവുകയും ഒരാൾക്ക് കുത്തേറ്റ് വീഴുകയൊക്കെ ചെയ്യുകയാണ് ചെയ്യുകയാണ് ഉണ്ടായത്. എന്നിട്ട് ഈ കുത്തേറ്റ ആളെ അവർ തന്നെ ഹോസ്പിറ്റലിലോട്ട് കൊണ്ടുപോയി, ഞങ്ങൾക്ക് ഇതൊന്നും അറിയില്ല എന്ന് പറയുകയാണ്. അപ്പോൾ ഇൻസ്പെക്ടർ സാബു അടുത്ത് നിന്ന് ഒരാളോട് ചോദിക്കുകയാണ്, അപ്പോൾ ആര് പറഞ്ഞിട്ടാണ് നിങ്ങളെല്ലാവരും ഈ സമരത്തിൽ വന്നതെന്ന് ചോദിക്കുകയാണ്. അത് വിക്രം പറഞ്ഞിട്ടാണ്. അപ്പോൾ വിക്രം പറഞ്ഞു, ഞാൻ അങ്ങനെ പറഞ്ഞിട്ട് പോലും ഇല്ല എന്ന് പറയുകയാണ്. അപ്പോൾ വേദയ്ക്ക് കാര്യങ്ങളൊക്കെ ഏകദേശം മനസ്സിലായി, എല്ലാം ശ്രീകാന്തിൻ്റെ തിരക്കഥ ആയിരിക്കുമെന്ന് വേദ പറയുകയാണ്. അതേടി ഞാൻ തന്നെയാണ്, എൻ്റെ ഫാക്ടറി എനിക്ക് മുന്നോട്ട് കൊണ്ടുപോകണം, ഈ തൊഴിലാളി സംഘടനയുടെ ഈ സമരത്തെ അംഗീകരിച്ചു കൊടുക്കാൻ ഞാൻ ഇപ്പോൾ താല്പര്യപ്പെടുന്നില്ല എന്നൊക്കെ ശ്രീകാന്ത് പറയുകയാണ്. എന്നിട്ട് ഇൻസ്പെക്ടറിനോടാ പറയുകയാണ്, അപ്പോൾ ഇവിടെ നടന്ന എല്ലാ സംഗതികളും നിങ്ങളെല്ലാവരും കൂടെ ആലോചിച്ച് ഗൂഢാലോചന നടത്തി ഉണ്ടാക്കിയൊരു കഥയാണ്. അപ്പോൾ ഇതിനെതിരെ ഞാൻ കേസ് കൊടുക്കും. നിങ്ങളുടെ ഇൻസ്പെക്ടറിൻ്റെ പേരിൽ, ശ്രീകാന്തിൻ്റെ പേരിൽ, ഫാക്ടറിയുടെ പേരിൽ, മറ്റു ഇവിടെ വന്ന തൊഴിലാളി ഗുണ്ടകളുടെ പേരിലെല്ലാം ഞാൻ കേസ് കൊടുക്കും. അവിടെ ഞാൻ കോടതി നിങ്ങളുടെയൊക്കെ ഈ കള്ളത്തരം പൊളിച്ചടുക്കും എന്നൊക്കെ പറയുകയാണ്. അപ്പോൾ ഇൻസ്പെക്ടറും ശ്രീകാന്തൊക്കെ ഒന്ന് വിരളുകയാണ്. അപ്പോൾ ഇനി മാത്രമല്ല, അഥവാ അവിടെ കുത്തേറ്റ് വീണ ആൾക്ക് എന്തെങ്കിലും സംഭവിച്ചാൽ സ്വമേധയാ പോലീസ് കേസ് എടുത്തില്ലെങ്കിൽ കോടതി ഞാൻ കേസ് ഫയൽ ചെയ്യുമെന്നൊക്കെ വേദ പറഞ്ഞ് പേടിപ്പിക്കുകയാണ്. അപ്പോൾ ശ്രീകാന്തൊക്കെ ഒന്ന് പേടിക്കുകയാണ്. പിന്നെ നിങ്ങൾക്ക് എന്തെങ്കിലും പരാതി ഉണ്ടെങ്കിൽ മാനേജ് കമ്പനിയുടെ എം ഡി ശ്രീകാന്തിൻ്റെ ഒരു പരാതിയും കൂടി വാങ്ങിച്ചോളാനായിട്ട് പറയുകയാണ്. അപ്പോൾ ശ്രീകാന്ത് പറയുന്നത് എനിക്ക് പരാതിയൊന്നും ഇല്ലയെന്ന് പറയുകയാണ്. അപ്പോൾ നിങ്ങളുടെ എല്ലാം ഈ പൊറോട്ട നാടകം എനിക്ക് മനസ്സിലായില്ലെന്നാണല്ലേ വിചാരം എന്നൊക്കെ പറയുകയാണ്. തൊഴിലാളികളെ കൊണ്ടുള്ള സമരം പിൻവലിച്ച് അവർക്ക് വേണ്ട ആനുകൂല്യം കൊടുത്തില്ലെങ്കിൽ ഇത് വളരെ പ്രശ്നമാകുമെന്ന് വേദ പറയുകയാണ്. അപ്പോൾ എന്ത് പ്രശ്നവും ആവണം, നീ നിൻ്റെ കാര്യം നോക്കെന്നൊക്കെ പറഞ്ഞാൽ എൻ്റെ കാര്യം തന്നെയാണ് നോക്കുന്നത്. അപ്പോൾ ഈ ഫാക്ടറിയിൽ ഒരു അവകാശം എനിക്കുണ്ട്, അത് വെച്ച് ഞാൻ നിയമപരമായി മുന്നോട്ട് പോകുമെന്നും നിങ്ങളെ കൂടെ ഒന്നും ചോദിക്കാതെ പോലും ഞാൻ തൊഴിലാളിക്ക് വേണ്ട ആനുകൂല്യങ്ങൾ ചെയ്ത് കൊടുക്കുമെന്നൊക്കെ വേദ പറയുകയാണ്. അപ്പോൾ അതിനുള്ള മറുപടി ഒന്നും ശ്രീകാന്തിന് ഇല്ലായിരുന്നു. അപ്പോൾ ശ്രീകാന്ത് വളരെയധികം വിഷമിച്ച് നാണം കെട്ട് നിൽക്കുകയാണ്. അപ്പോൾ കൊണ്ട് അത് വെറുതെ ചെയ്യിപ്പിക്കരുത്, നിയമപരമായി എനിക്ക് അവകാശമുള്ള ഫാക്ടറിയാണെന്നൊക്കെ വേദ പറയുകയാണ്. അപ്പോൾ ശ്രീകാന്ത് ഒന്നും മിണ്ടുന്നില്ല. അപ്പോൾ ഇതെല്ലാം കഴിഞ്ഞിട്ട് വേദ പറയുകയാണ്, അപ്പോൾ എന്തെങ്കിലും തൊഴിലാളികൾ പറയുന്ന ആനുകൂല്യങ്ങൾ നിങ്ങൾ സമ്മതിച്ചു കൊടുക്കുക, അതേ ഇതിനുള്ള പോകാൻ വഴിയുള്ളൂ. അതിൽ ചുറ്റും കൂടി നിൽക്കുന്ന തൊഴിലാളി സംഘടന എല്ലാവരും കൂടെ കൈയടിച്ച് വേദയെ പ്രോത്സാഹിപ്പിക്കുകയാണ്. അപ്പോൾ അവർക്കുള്ള ഒരു ആനുകൂല്യങ്ങളെല്ലാം വേദ വാങ്ങിത്തരുമെന്നുള്ളൊരു ഉറപ്പ് അവർക്കായിരിക്കുകയാണ്. അത് കഴിഞ്ഞിട്ട് വേദ ഓട്ടോയിൽ കയറി തിരിച്ചു പോവുകയാണ്. അപ്പോൾ വിക്രമിനും വളരെയധികം സന്തോഷവും അഭിമാനവും തോന്നുകയാണ്. അത് കഴിഞ്ഞ് നമ്മുടെ നന്ദിനിയാണ് കാണിക്കുന്നത്. അപ്പോൾ നന്ദിനിക്ക് രാത്രി കിടന്നുറങ്ങുമ്പോൾ ഭയങ്കരമായിട്ടുള്ള വിശപ്പ് തോന്നുകയാണ്. കാരണം നന്ദിനി പട്ടിണി കിടക്കുകയാണല്ലോ. അപ്പോൾ ഇനി രണ്ട് ദിവസം കഴിഞ്ഞിട്ട് ആഹാരമൊക്കെ കഴിക്കാനായിട്ട് പറ്റുകയുള്ളൂ. ഈശ്വരാ, ഇനിയിപ്പോൾ എന്താണ് ചെയ്യേണ്ടതെന്ന് അറിയാതെ ഇങ്ങനെ വിഷമിച്ചിരിക്കുകയാണ്. അങ്ങനെ വെള്ളം കുടിക്കാനായിട്ട് ജഗ്ഗിൽ നിന്നൊക്കെ വെള്ളവും തീർന്നിരിക്കുകയാണ്. എന്നിട്ട് നന്ദിനി പതുക്കെ പതുക്കെ അടുക്കളയിൽ ചെല്ലുകയാണ്. അപ്പോൾ അവിടെ വല്ല ഇരിപ്പുണ്ടോ എന്നൊക്കെ നോക്കുകയാണ്. അപ്പോൾ ചോറ് എല്ലാം തീർന്നിരിക്കുകയാണ്. അങ്ങനെ നന്ദിനി ആകപ്പാട് വിഷമിച്ചിരിക്കുകയാണ്. അപ്പോൾ കുറച്ച് അവിലെടുത്ത് നനച്ച് കഴിക്കാമെന്ന് പറഞ്ഞ് അവിലെടുത്ത് വായിലോട്ട് വെക്കുന്ന സമയം വേദ അവിടെ നിൽപ്പുണ്ടായിരുന്നു. അപ്പോൾ വേദയെ കാണുന്നത് നന്ദിനി ഒന്ന് പതുങ്ങുകയാണ്. അപ്പോൾ എനിക്ക് വിശന്നിട്ട് വയ്യ എന്നൊക്കെയുള്ള രീതിയിൽ നന്ദിനി അങ്ങനെ നിൽക്കുകയാണ്. അപ്പോൾ വേദ ചോദിക്കുകയാണ്, എന്താ നന്ദിനി ഏട്ടത്തി കിടന്ന് പതുങ്ങുന്നത്? ഒന്നുമില്ല, ഞാൻ കുറച്ച് വെള്ളം കുടിക്കാനായിട്ട് വന്നതാണ്. നിനക്ക് എന്താ ഇപ്പോൾ ഇവിടെ കാര്യം? നീ എൻ്റെ പിറകെ ഇങ്ങനെ നടക്കുകയാണോ എന്നൊക്കെ ചോദിക്കുകയാണ്. എനിക്ക് ഒന്നാമത് വിശന്ന് ദേഷ്യം വന്നിരിക്കുകയാണ്, നീ എൻ്റെ മുമ്പിൽ നിന്ന് പോകുന്നൊക്കെ നന്ദിനി പറയുകയാണ്. അയ്യോ നന്ദിനി ഏട്ടത്തി വിഷമിക്കണ്ട കേട്ടോ, ഞാൻ നന്ദിനി ഏട്ടത്തിക്ക് വേണ്ടി കുറച്ച് ചോറൊക്കെ കരുതി വെച്ചിട്ടുണ്ട്, വേണമെങ്കിൽ എൻ്റെ കൂടെ വാന്ന് പറയുകയാണ്. എന്നിട്ട് വേദ കരുതി വെച്ചിരുന്ന ചോറെല്ലാം നന്ദിനി കൊടുക്കുകയാണ്. അപ്പോൾ നന്ദിനി ഇങ്ങനെ കഴിക്കാനായിട്ട് പോവുകയാണ്. അപ്പോൾ നന്ദിനി ഏട്ടത്തിയോടുള്ള സ്നേഹം കൊണ്ടല്ല കേട്ടോ ഞാൻ ചോറൊക്കെ മാറ്റി വെച്ചത്. എൻ്റെ വിക്രൂന് ഇനി ഈശ്വര മലയ്ക്ക് പോകണമെന്ന് കരുതി നിങ്ങളെ പ്രാവി തുലയ്ക്കുമല്ലോ എന്ന് കരുതിയിട്ടാണ് ആ പ്രാക്കം കേട്ടുകൊണ്ട് മലയ്ക്ക് പോകണ്ടെന്ന് വിചാരിച്ചിട്ടാണ് ഞാൻ ചോറെടുത്ത് വെച്ചതെന്നൊക്കെ പറഞ്ഞിട്ട് വേദ പുറത്തോട്ട് പോവുകയാണ്. ആ സമയം നന്ദിനി ആർത്തിയോട് കൂടി അവിടെ ഇരിക്കുന്ന ചോറെല്ലാം കൂടി എടുത്ത് കഴിക്കുകയാണ്. അതൊക്കെ കഴിഞ്ഞ് വേദ ഇങ്ങനെ ഓഫീസിലിരിക്കുന്ന സമയത്ത് നമ്മുടെ ശ്രീധരൻ തേരാട്ടിൽ വരികയാണ്. എന്നിട്ടൊരു ഫയൽ കൊടുക്കുകയാണ്. അപ്പോൾ ഇത് ചക്രപാണി സാറിനോട് പറഞ്ഞപ്പോൾ വേദ ഏൽപ്പിക്കാനാണ് പറഞ്ഞപ്പോൾ വേദ ഫയൽ വാങ്ങി പരിശോധിക്കുമ്പോൾ അത് നമ്മുടെ ശ്രീകാര്യ ശ്രീനിവാസനെതിരെ ഒരു കേസ് കൊടുക്കാനുള്ള കാര്യങ്ങളാണ്. അപ്പോൾ വേദയ്ക്ക് അതൊന്ന് പെട്ടെന്നൊന്നും മനസ്സിലായില്ല. അപ്പോൾ ചക്രപാണി സാറാണോ പറഞ്ഞതെന്ന് ചോദിക്കുകയാണ്. അതേ സാറ് പറഞ്ഞിട്ടാണ് ഞാൻ വേദയെ ഏൽപ്പിച്ചതെന്ന് പറയുകയാണ്. എന്നിട്ട് നേരെ വേദ ചക്രപാണി സാറിനെ ചെന്ന് കാണുകയാണ്. അപ്പോൾ സാറിനോട് ചോദിക്കുകയാണ്, ഇങ്ങനെ ശ്രീധരൻ സാർ വന്നിട്ടുണ്ട്, അപ്പോൾ കേസിൻ്റെ കാര്യമൊക്കെ. അപ്പോൾ അതെ ഞാൻ വേദ വേദയാണ് ഏൽപ്പിക്കാൻ പറഞ്ഞതെന്നൊക്കെ പറയുകയാണ്. സാ അത് നമ്മൾ ശ്രീ ശ്രീകാര്യ ശ്രീനിവാസൻ്റെ കേസൊക്കെ എടുക്കുന്നില്ല, അപ്പോൾ അയാൾക്കെതിരെ ഒരു കേസ്, അപ്പോൾ അതിന് കുഴപ്പമൊന്നുമില്ല വേദ, നമുക്ക് എങ്ങനെയായാലും കേസിൻ്റെ കാര്യങ്ങൾ നോക്കിയാൽ പോരെ, കേസൊക്കെ ആകുമ്പോൾ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ വരുമെന്നൊക്കെ അയാൾ പറയുകയാണ്. വേദയ്ക്ക് താല്പര്യമില്ലെങ്കിൽ ഞാൻ മറ്റാരെങ്കിലും ഏൽപ്പിക്കാമെന്ന് പറയും. അയ്യോ ഇല്ല സാർ, അതൊന്നും കുഴപ്പമില്ലെന്ന്. അപ്പോൾ ചക്രപാണി സാർ പറയുന്നത് വെരി ഗുഡ്, നമുക്ക് വന്ന കാര്യങ്ങളൊന്നും നമ്മൾ തട്ടി മാറ്റരുത്, അതുമായിട്ട് മുന്നോട്ട് പോവുക തന്നെ വേണമെന്ന് ചക്രപാണി സാർ പറയുകയാണ്. പിന്നെ വേദ വേദ ദർശനം വിളിച്ചിട്ട് കിട്ടിയില്ല എന്ന് പറഞ്ഞിരുന്നു കേട്ടോ. എന്തോ ഒരു കേസിൻ്റെ കാര്യം പറയാനായിട്ടാണ് ഒന്ന് ചെന്ന് കാണാനായിട്ട് ചക്രപാണി സാർ പറയുകയാണ്. എന്നിട്ട് ശരിയെന്നൊക്കെ പറഞ്ഞിട്ട് വേദ പുറത്തേട്ട് ഇറങ്ങുകയാണ്. എന്നിട്ട് ദർശനം ചെന്ന് കാണുകയാണ്. അപ്പോൾ ഇന്നലെ ഞാൻ അയച്ച കേസിൻ്റെ ഡീറ്റെയിൽസ് എല്ലാം ഞാൻ ഉറക്കമൊഴിച്ചിരുന്ന് നോക്കിയെന്ന് ദർശൻ പറയുകയാണ്. അപ്പോൾ ആ കേസിൽ എങ്ങനെയാണ് ഈ മയക്കുമരുന്ന് മാഷിൻ്റെ ബാഗിൽ വന്നതെന്നുള്ള ഒരു ഐഡിയ ഇല്ല. അപ്പോൾ എനിക്ക് മനസ്സിലായ കാര്യം അതിൻ്റെ ഡീറ്റെയിൽസ് എല്ലാം നോക്കിയപ്പോൾ അന്ന് പോലീസ് അന്വേഷിച്ചപ്പോഴും മയക്കുമരുന്ന് ഒരിക്കലും സ്കൂളിൽ നിന്ന് ബാഗിലോട്ട് വരാൻ ചാൻസ് ഇല്ല എന്നാണ് പറഞ്ഞത്. അപ്പോൾ വേദ പറഞ്ഞ് ഞാൻ അവിടുത്തെ ഹെഡ് മിസ്ട്രസ്സൊക്കെ ചെന്ന് കണ്ടായിരുന്നു. അപ്പോൾ അവിടെ ഇങ്ങനെ ലഹരിയുടെ ആ ഒരു ഇതൊന്നും അന്നത്തെ സമയത്ത് ഇല്ലായിരുന്നെന്നാണ് മാഡം പറഞ്ഞിരുന്നത്. അപ്പോൾ ഇതെങ്ങനെ ബാഗിൽ വന്നെന്നാണ് വേദ കരുതുന്നതെന്ന് ദർശൻ ചോദിക്കുകയാണ്. അപ്പോൾ വീട്ടിൽ വെച്ചാണെങ്കിൽ വീട്ടിൽ നിന്നുള്ള ആരെങ്കിലും ആയിരിക്കണ്ടേ എന്ന് വേദ ചോദിക്കുകയാണ്. അപ്പോൾ വേദയ്ക്ക് ആരെങ്കിലും സംശയമുണ്ടോ എന്ന് ചോദിക്കുകയാണ്. അപ്പോൾ അവിടെ നമ്മുടെ ശ്രീജേച്ചിയും വിശ്വേട്ടനും അമ്മയും പിന്നെ വിക്രമും അല്ലേ ഉള്ളൂ. വിക്രം സ്വയം കുറ്റം ഏറ്റെടുത്താണല്ലോ. പിന്നെ വിനായക ചേട്ടനും കൂടി ഉണ്ടെന്ന് പറയാം. അപ്പോൾ ഇതിൽ ആരെയാണ് വേദയ്ക്ക് സംശയം ചോദിക്കുകയാണ്. അപ്പോൾ എനിക്ക് വിനായകൻ ചേട്ടന് ചെറിയൊരു സംശയം ഉണ്ടെന്നൊക്കെ വേദ പറയുകയാണെങ്കിൽ അത് തന്നെ ആയിരിക്കും. പക്ഷേ നമ്മളിത് ആരോടും ഇപ്പോൾ പറയേണ്ട കാര്യമില്ല. നമുക്ക് വ്യക്തമായ തെളിവുകൾ കിട്ടിയ ശേഷം മാത്രമേ നമ്മൾ മുന്നോട്ട് പോകാവുള്ളൂ എന്ന് വേദയോട് ദർശൻ പറയുകയാണ്. ഇതോടുകൂടി ഇന്നത്തെ എപ്പിസോഡ് ഇവിടെ അവസാനിക്കുകയാണ്. അപ്പോൾ നിങ്ങൾക്ക് എൻ്റെ വീഡിയോസൊക്കെ ഇഷ്ടമാണെങ്കിൽ എൻ്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, അതോടൊപ്പം തന്നെ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങളൊക്കെ അറിയിക്കുക. Thank.